ഈ നിരഞ്ജൻ ചേട്ടൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു ഒരു മനയിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ്, ആ മന തന്നെ ഒരു പേടിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ മോക്ക് എങ്ങനെയാണ് ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് പേടി തോന്നിയത്? ഒരു ഹൊറർ സബ്ജക്റ്റ് അല്ലേ?
നമുക്ക് എല്ലാവർക്കും പേടിയുണ്ട്. ഏത് മനുഷ്യനാണെങ്കിലും മനസ്സിനുള്ളിൽ പേടി ഉണ്ടാകും, എന്ത് കാര്യമായാലും. ഇപ്പം എനിക്ക് ഇരുട്ടിനെ പേടിയാണ്, പാമ്പിനെ പേടിയാണ്, ചിലർക്ക് ചിലപ്പോൾ മനുഷ്യരെ പേടിയാണ്. അപ്പോൾ ആ മന അങ്ങനത്തെ ഒരു ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ഇത്തിരി പേടി ഉണ്ടായിരുന്നു. ഭയങ്കര ഇടുങ്ങിയ മുറി അങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് കൂടിയിരിക്കുമായിരുന്നു, ആരും ഒറ്റയ്ക്ക് പോയിരിക്കില്ലായിരുന്നു. അതും ഭയങ്കര രസമായിരുന്നു. കാരണം ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഒരു ടേബിൾ ഉണ്ടാവും, അതിൻ്റെ ചുറ്റും ഇരുന്നിട്ട് യൂണൊക്കെ കളിക്കും. അപ്പോൾ ഷൂട്ടിങ്ങും ഭയങ്കര എക്സൈറ്റിങ് ആയിരുന്നു.
ഇരുട്ടിനെ പേടിയാണെന്ന് പറഞ്ഞു. രാത്രിയുള്ള ഒരുപാട് ഷോട്ടുകൾ അതിൻ്റെ ട്രെയിലറിൽ തന്നെ കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരുന്നു?
ആ പക്ഷേ ആ, സാധാരണ ഹൊറർ മൂവീസ് രാത്രിയാണ് ബേസ്ഡ്. ഒരു വെള്ളസാരി കൊടുത്തൊരു പ്രേതം ഇങ്ങനെ വരും, എല്ലാവരും പേടിച്ചു പോകും. പക്ഷെ ഗു അങ്ങനെയല്ല, ഗു രാത്രി തീംഡ് അല്ല, ഡേ ഹൊററാണ്. ഈ ഇപ്പോൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ വരുന്ന കാര്യങ്ങളും ഓരോരുത്തരും പേടിക്കുന്നതും അങ്ങനെയാണ്.
ഇതിൽ മോളുടെ കഥാപാത്രമാണ്, അതിനെ കേന്ദ്രീകരിച്ചാണ് കഥ പോകുന്നതെന്ന് കഴിഞ്ഞ ദിവസം സൈജു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിരുന്നു. മോളുടെ കഥാപാത്രത്തിനെ പറ്റി ഒന്ന് പറയാമോ?
എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് മിന്ന എന്നാണ്. ഞാൻ ബാംഗ്ലൂരാണ് നിൽക്കുന്നത്. എൻ്റെ അച്ഛനൊരു സോഫ്റ്റ്വെയർ എൻജിനീയറാണ്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ആദ്യമായിട്ടാണ് തറവാട് വീട്ടിലേക്ക് വരുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു പ്രദേശമൊക്കെ കാണുന്നത്, തറവാട് വീട്, ഏഹ് അതും അത്രയും പഴയ കാര്യങ്ങൾ, ഈ പാടം, കുളം, അതും ഗുളികനെക്കുറിച്ച് ആദ്യമായിട്ടാണ് മിന്ന കേൾക്കുന്നത്. കാരണം ബാംഗ്ലൂരിൽ നിൽക്കുമ്പോൾ അതൊന്നും ഇല്ലല്ലോ അവിടെ. ആ, അതും മിന്നയുടെ അച്ഛൻ മിന്നെ ഈ കഥയൊന്നും പറഞ്ഞ് പേടിപ്പിക്കാറില്ല. കാരണം മിന്നയുടെ അച്ഛൻ കുഞ്ഞായിരുന്നപ്പോൾ നമുക്ക് ട്രെയിലറിലൂടെ മനസ്സിലാകും മിന്നയുടെ അച്ഛൻ കുറേ കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ മിന്നയിലേക്ക് അത് പാസ് ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ മിന്ന അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ ഇവിടെ വരുമ്പോൾ മിന്ന ഇങ്ങനെ കഥകളൊക്കെ കേൾക്കും, ഗുളികനെ കുറിച്ച് അറിയുന്നു, അവിടെ പിന്നെ ഫ്രണ്ട്സിൻ കസിൻസിൻ്റെ കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നു, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നടക്കുന്നു, അതൊക്കെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.